നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയും ചില പ്രധാനപ്പെട്ട തീയതികളുമാണ്. നമ്മളോട് പരീക്ഷകളിൽ PSC എപ്പോഴും ചോദിക്കാറുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. നമ്മുടെ ദേശീയ പതാക എന്നാണ് അംഗീകരിച്ചത്, ദേശീയ ഗാനം എന്നാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗീകരിച്ചത് മുതലായ ചോദ്യങ്ങൾ. ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ചോദിച്ചാൽ ഒരു മാർക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്താ, നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം അല്ലേ? ഇന്ത്യയുടെ ദേശീയ പതാക അംഗീകരിച്ചതെന്നാണ്? ദേശീയ പതാക അംഗീകരിച്ചത്, ത്രിവർണ പതാക അംഗീകരിച്ചത് 1947 ജൂലൈ 22-നാണ്. ഒരു കാര്യം ആലോചിച്ച് നോക്കുക, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയാണ്. നമ്മൾ 15-നാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് നമുക്കൊരു പതാക വേണ്ടേ ഉയർത്താനായിട്ട്? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 1947 ജൂലൈ 22-ന്, ഓഗസ്റ്റിന് മുമ്പ് തന്നെ എന്താണ് ദേശീയ പതാക അംഗീകരിച്ചു എന്ന് ഓർത്തു വെക്കുക. 1947 ജൂലൈ 22-നാണ് ദേശീയ പതാകയെ അംഗീകരിച്ചത്. ഇന്ത്യയുടെ ദേശീയ പതാക, നമ്മുടെ ത്രിവർണ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യയാണ്. അത് കുട്ടികളൊന്ന് ഓർത്തു വെക്കുക. ആരാണ്? പിംഗലി വെങ്കയ്യ. ആ പേര് മറക്കരുത്. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാം, എളുപ്പത്തിൽ മാർക്കും കിട്ടും. 1947 ജൂലൈ 22-നാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചത്. അത് രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യയാണ്. രണ്ടാമത്തെ ചോദ്യം, ദേശീയ ഗാനം അംഗീകരിച്ചതെന്നാണ്? നമ്മുടെ ദേശീയ ഗാനം അംഗീകരിച്ചതെന്നാണ്? 1950 ജനുവരി 24-ന്. നമുക്കറിയാം നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കായതെന്നാ? 1950 ജനുവരി 26-നാണല്ലേ. നമ്മുടെ രാഷ്ട്രം റിപ്പബ്ലിക് ആവുന്നതിന് മുൻപ് എന്താണ് 1950 ജനുവരി 24-ന് ദേശീയ ഗാനത്തെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗീകരിച്ചു. അപ്പോൾ ദേശീയ ഗാനം അംഗീകരിച്ചത് എന്നാണ്? 1950 ജനുവരി 24-ന്. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? നമ്മുടെ ദേശീയ ഗാനം ജനഗണമന അല്ലേ? ജനഗണമന, ജനഗണമന എന്ന് തുടങ്ങുന്ന നമ്മുടെ ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് ജനഗണമന എന്ന നമ്മുടെ ദേശീയ ഗാനത്തെ രചിച്ചത്.
ഇത് അദ്ദേഹത്തിന്റെ ഭാരതഭാഗ്യവിധാത എന്ന കവിതയുടെ ആദ്യ ഖണ്ഡികയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അത് 1912 തത്വബോധിനി പത്രികയിൽ ഭാരത് വിധാത എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. നമ്മളോട് ചോദിക്കാറുള്ളതാണ്, ജനഗണമന ആരാണ് രചിച്ചത്? രവീന്ദ്രനാഥ ടാഗോറാണ്. എവിടെ നിന്നാണ് ഇതെടുത്തത്? അദ്ദേഹത്തിന്റെ ഭാരതഭാഗ്യവിധാത എന്ന കവിതയിൽ നിന്നാണ്. ഇത് തത്വബോധിനി പത്രികയിൽ ഭാരത് വിധാത എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭാരതഭാഗ്യവിധാതയിൽ നിന്നാണ് എന്ന കവിതയിൽ നിന്നാണ് ജനഗണമന എടുത്തത്. നമ്മുടെ ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അടുത്ത ചോദ്യം, ദേശീയ ഗീതത്തെ അംഗീകരിച്ചത് എന്നാണെന്നാണ്. എന്നാണ്? അതും എളുപ്പത്തിൽ പഠിക്കാം. നമ്മുടെ ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും ഒരേ ദിവസമാണ് അംഗീകരിച്ചത്, 1950 ജനുവരി 24-ന്. 1950 ജനുവരി 24-നാണ് ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗീകരിച്ചത്. എന്താണ് നമ്മുടെ ദേശീയ ഗീതം? ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരമാണല്ലേ? വന്ദേ മാതരം. വന്ദേ മാതരം എന്ന് തുടങ്ങുന്ന നമ്മുടെ ദേശീയ ഗീതം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് നമ്മുടെ ദേശീയ ഗീതം എഴുതിയത്. ഇത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ബംഗാളി നോവലായിട്ടുള്ള ആനന്ദമഠത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ചോദിച്ചിട്ടുള്ളതാണ്, വന്ദേ മാതരം എടുത്തിട്ടുള്ളത് എവിടെ നിന്നാണ്? ആനന്ദമഠത്തിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. അതും ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ദേശീയ മുദ്രയെ അംഗീകരിച്ചതെന്നാ? ദേശീയ മുദ്രയെ അംഗീകരിച്ചത് 1950 ജനുവരി 26-നാണ്. എന്നാണ്? 1950 ജനുവരി 26-നാണ് ദേശീയ മുദ്രയെ അംഗീകരിച്ചത്. ഇന്ത്യയുടെ ദേശീയ മുദ്ര എന്ന് പറയുന്നത് സിംഹമുദ്രയാണല്ലേ? അത് അശോകന്റെ സാരാനാഥിലെ സിംഹസ്തംഭത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ താഴെയായിട്ട് സത്യമേവ ജയതേ എന്ന് ദേവനാഗരി ലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ്? അതിന് താഴെയായിട്ട് സത്യമേവ ജയതേ എന്ന് ദേവനാഗരി ലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് പഠിച്ചു വെക്കുക. ഒരു 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റും. ഒരു ചോദ്യവുമായി കണക്ട് ചെയ്ത് തന്നെ ഒന്നിലധികം എന്താണ് ചോദ്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ പതാക അംഗീകരിച്ചത് 1947 ജൂലൈ 22-നാണ്. പിംഗലി വെങ്കയ്യയാണ് ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. 1950 ജനുവരി 24-നാണ് ദേശീയ ഗാനവും ദേശീയ ഗീതവും കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗീകരിച്ചത്. ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറും ദേശീയ ഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുമാണ്. 1950 ജനുവരി 26-നാണ് ദേശീയ മുദ്രയെ അംഗീകരിച്ചത്.